Hi guys, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് നാട്ടിലോട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ സന്തോഷമാണ് അമ്മു കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ റൂമിനോടെല്ലാം ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് പുത്തൻ കാലം, പുതുപുത്തൻ ലോകം.
അങ്ങനെ ഹോസ്റ്റലിനോടും ടാറ്റ പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയേ. ഇനി കുറേ ദൂരം നടക്കാനുണ്ട്, എന്നാലും മെട്രോ അക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മെട്രോ അക്സസ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ഇന്ന് നല്ല ലേറ്റായിട്ടുണ്ട്. ഒന്ന് അൻപത്തി അഞ്ചിനാണ് ഞങ്ങളുടെ ട്രെയിൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ട്രെയിനിനകത്ത് കയറി ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് സൈഡ് സീറ്റ് കിട്ടുകയും ചെയ്തു. കായംകുളം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ സൈഡ് സീറ്റൊക്കെ കിട്ടിയത്. അങ്ങനെ നീണ്ട അഞ്ചര മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ നെയ്യാറ്റിൻകര എത്തിയിരിക്കുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ ബാഗൊക്കെ മുകളിലായിരുന്നു, അതിനെ താഴോട്ട് ഇറക്കി വെച്ചിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇറങ്ങി ഇത്തിരി വീട്ടിൽ പോയാൽ മതിയെന്നായിരുന്നു. അമ്മയും അച്ഛനും വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു, അവരവിടെ നിൽക്കുന്നുണ്ട്.